നിങ്ങൾക്കറിയാമോ, നാം കഴിക്കുന്ന പല മരുന്നുകളും, അതായത് പ്രഷറിന് കഴിക്കുന്ന, പ്രമേഹത്തിന് കഴിക്കുന്ന, അങ്ങനെ പല മരുന്നുകളുണ്ടല്ലോ. നിരന്തരമായി കഴിക്കുന്ന പല മരുന്നുകളും ലൈംഗിക ശേഷിക്കുറവ് സൃഷ്ടിക്കാറുണ്ട്. ഇതിൽ ഓരോരോ മരുന്നുകളും, അതായത് എന്തുകൊണ്ടാണിങ്ങനെ ലൈംഗിക ശേഷിക്കുറവ് സൃഷ്ടിക്കുന്നത്, അതിന് പരിഹാര മാർഗം എന്താണ്, ഇതെല്ലാമാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തിർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. നമുക്കാദ്യം പ്രഷറിലേക്ക് വരാം. പ്രഷറിന് നാം സാധാരണ മരുന്ന് കഴിക്കാറുണ്ട്. ആ മരുന്നിൽപ്പെട്ട രണ്ട് ഗണത്തിലുള്ള മരുന്നുകൾ, അതായത് ഒന്ന് ഡയൂറിറ്റിക്സ്, അതായത് മൂത്രം കൂടുതലായി പോവുകയും രക്തത്തിൻ്റെ വോളിയം കുറയ്ക്കുകയും ചെയ്യുന്ന, ലോഡ് കുറയ്ക്കുകയും ചെയ്യുന്ന മരുന്നുകളാണ് ഡയൂറിറ്റിക്സ്. ആ ഗണത്തിൽപ്പെട്ട മരുന്നുകൾ ലൈംഗിക ശേഷി കുറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബീറ്റാ ബ്ലോക്കേഴ്സ് എന്ന് പറയുന്ന ഗുളികകളും ലൈംഗിക ശേഷി കുറയ്ക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഇതിലേക്ക് വരാം. ഡയൂററ്റിക്സ് ഗണത്തിൽപ്പെട്ട, അതായത് തയാസൈഡ്, സ്പൈറനോലാക്ടോൺ, ലാസിക്സ്, ഇത്തരം മരുന്നുകളൊക്കെ തന്നെ ലൈംഗിക ശേഷി കുറയ്ക്കുന്ന മരുന്നുകളാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രവർത്തനം വഴിക്ക് ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറയുന്നു എന്നുള്ളതാണ്. ഇനി ബീറ്റാ ബ്ലോക്കേഴ്സ്, ബീറ്റാ ബ്ലോക്കേഴ്സ് എന്ന് പറഞ്ഞാൽ നാം സാധാരണ പ്രഷറിന് കഴിക്കുന്ന അറ്റനോള്, മെറ്റോപ്രൊളോള്, പ്രൊപ്പനോള്, ഈ ഗുളികകളെല്ലാം തന്നെ ലൈംഗിക ശേഷി കുറയ്ക്കുന്ന ഒന്നാണ്. അത് ലൈംഗിക ശേഷി കുറയ്ക്കണമെന്നിൽ ഒരു ദിവസം കഴിച്ചുകൊണ്ട് കുറയുമെന്നല്ല പറയുന്നത്, കുറച്ച് കാലം കഴിക്കുമ്പോൾ ലൈംഗിക ശേഷി കുറയുന്നതായി കാണുന്നുണ്ട്. ഇത്തരം മരുന്നുകൾ കഴിക്കുന്ന വ്യക്തികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തങ്ങളുടെ ലൈംഗിക ശേഷി കുറയുന്നുണ്ടെങ്കിൽ ആ ലൈംഗിക ശേഷി കുറഞ്ഞതിൻ്റെ കാരണം ഇത്തരം ഗുളികകളാകാം. ഇത് കൂടാതെ തന്നെ പ്രഷർ എന്ന അസുഖം തന്നെ ലൈംഗിക ശേഷി കുറയ്ക്കുന്ന അസുഖമാണ്. അതായത് രക്തക്കുഴലുകളുടെ ഉൾപ്പാളി തകർക്കുകയും അതിനകത്തേക്ക് രക്തഓട്ടം വേണ്ടത്ര ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒന്നാണ് പ്രഷർ എന്ന അസുഖം. ലിംഗത്തിലേക്കുള്ള രക്തോട്ടം തടസ്സപ്പെടുത്തുകയാണ് പ്രഷർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഗുളികകളും കഴിക്കുമ്പോൾ ഗുളികകൾ വഴിക്ക് വേറൊരു ലൈംഗിക ശേഷി കുറയൽ, പ്രഷർ എന്ന രോഗം ലൈംഗിക ശേഷി കുറയ്ക്കുന്നു. പ്രത്യേക കുറേ കാലം പ്രഷറിൻ്റെ ഗുളിക കഴിക്കുമ്പോൾ ലൈംഗിക ശേഷി കുറയുന്നതായി കാണുന്നതിൻ്റെ പ്രധാന കാരണം ഇതാണ്. ആ ഗുളികകൾ മാറ്റി മറ്റു രീതിയിലുള്ള ഒട്ടനവധി ഗുളികകളുണ്ട്, അതിലേക്ക് വരികയാണെങ്കിൽ ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാൻ കഴിയും. ഇനി സാധാരണഗതിയിൽ മുടി വളരുവാനുള്ള ഗുളികകൾ അല്ലെങ്കിൽ മുടി വളരാനുള്ള ചികിത്സ നടത്തുമ്പോൾ ഫിനാസ്ട്രൈഡ്, ഡ്യൂട്രാസൈഡ് എന്നിങ്ങനെയുള്ള മരുന്നുകൾ ജനങ്ങൾ കഴിക്കാറുണ്ട്. ഡോക്ടർമാരത് പ്രിസ്ക്രൈബ് ചെയ്യാറുമുണ്ട്. ഇത്തരം മരുന്നുകൾ കഴിക്കുമ്പോൾ ഡോക്ടർമാർ തന്നെ വാണിംഗ് നൽകാറുണ്ട്, താൽക്കാലികമായിട്ടെങ്കിലും ലൈംഗിക ശേഷി നഷ്ടപ്പെടുമെന്നുള്ളത്. അതിൻ്റെ കാരണം ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണിനെ ഹോർമോണിൻ്റെ അളവ് അവിടെ കുറയപ്പെടുന്നു എന്നുള്ളതാണ്. ആ അങ്ങനെയുള്ള അവസ്ഥയിൽ തീർച്ചയായിട്ടും ലൈംഗിക ശേഷി കുറയുന്ന വ്യക്തികൾ ഈ ഗുളികകൾ ഉപേക്ഷിക്കുക തന്നെ വേണം. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം കഴിച്ച് മുടിയൊക്കെ നന്നായിട്ട് വളരും, പക്ഷേ ലിംഗം ഉയർന്നു വരാത്ത ഒരവസ്ഥയിലേക്ക് പോകും. അവർക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ഡാമേജ് വരെ ഉണ്ടാക്കാൻ കഴിയുന്ന ചില ഗുളികകൾ മുടി വളരുന്നതിന് വേണ്ടി കഴിക്കുന്നുമുണ്ട്. വളരെ അപൂർവമാണെങ്കിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് മുടി വളരുന്നതിനുള്ള അലോപ്പതി മരുന്നുകൾ കഴിക്കുന്നതിന് മുമ്പ് ആദ്യം അതായത് ആദ്യം അവർ ഡോക്ടറോട് ചോദിക്കേണ്ടത് ഇത് തങ്ങളുടെ ലൈംഗിക ശേഷി എത്രത്തോളം കുറയ്ക്കും, ലൈംഗികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ളതാണ്. മുടി വളരുന്ന ചികിത്സ വളരെ നല്ലതാണ്. എന്നിരുന്നാലും അതിൻ്റെ ഈ പാർശ്വഫലം കൂടി മനസ്സിലാക്കുന്നതും അതിനോടൊപ്പം നല്ലതാണ്. ഇനി പ്രോസ്റ്റേറ്റിന് കഴിക്കുന്ന ഗുളികകൾ, പ്രോസ്റ്റേറ്റ് അതായത് B P H, benign hyperplasia, ആ അസുഖങ്ങൾക്ക് കഴിക്കുന്ന എല്ലാ ഗുളികകളും തന്നെ ഏറെക്കുറെ ലൈംഗിക ശേഷി നഷ്ടപ്പെടുത്തുന്നതാണ്. അതിൻ്റെ കാരണം ഇതിനകത്ത് ഹോർമോൺ വ്യതിയാനം ഉണ്ടാക്കുന്നു, ടെസ്റ്റോസ്റ്റിറോൺ കുറയ്ക്കുന്നു എന്നുള്ളതാണ്. ആൽഫ ബ്ലോക്കേഴ്സാണ് ഈ സാധനങ്ങൾ. ആ ഗുളികകൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് വേണ്ട ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ഇല്ലാതാക്കുന്നു. തന്മൂലം ലൈംഗിക ശേഷി കുറവുണ്ടാകുന്നുണ്ട്. ഇനി ഗുളികകൾ കഴിക്കേണ്ട, നമുക്ക് മറ്റു രീതിയിൽ ഓപ്പറേഷൻ ചെയ്തു എന്തെങ്കിലും പ്രോസ്റ്റേറ്റിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് വെച്ചാലോ, അപ്പോഴും ഇതേ പ്രശ്നം വരുന്നുണ്ട്. ഹോർമോൺ ലെവലിലല്ല അത് വ്യതിയാനം ഉണ്ടാക്കുന്നത്, അതുണ്ടാക്കുന്നത് അതിൻ്റെ ഞരമ്പുകൾ, ലിംഗത്തിലേക്ക് പോകുന്ന ഞരമ്പുകൾ അവിടെ മുറിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. ശസ്ത്രക്രിയ ചെയ്യുന്നതോടുകൂടി അങ്ങനെ സംഭവിക്കുന്നു. അപ്പോൾ ലൈംഗിക ശേഷിക്കുറവ് സൃഷ്ടിക്കുന്ന കാര്യത്തിൽ പ്രോസ്റ്റേറ്റിന് കഴിക്കുന്ന മരുന്നുകളും അതുപോലെ തന്നെ ശസ്ത്രക്രിയയും കാരണമായി തീരാറുണ്ട്. ഇനി ഗ്യാസ്, അതായത് അസിഡിറ്റി ഉണ്ടാകുമ്പോൾ നാം സാധാരണ മെഡിക്കൽ ഷോപ്പിൽ പോയി ഗുളികകൾ കഴിക്കാ വാങ്ങിക്കഴിക്കാറുണ്ട്. അതിൽ പാൻറ്റോപ്രസോൾ ഡി, ഡോം ഇത് ഒമിപ്രസോൾ ഡി, റാബിപ്രസോൾ ഡി, അതുപോലെ ഡി അടങ്ങിയ ഗുളികകൾ, അതായത് ഡോം പെരിഡോൺ എന്ന ഘടകമാണ് അതിനകത്തുള്ളത്. അത്തരം ഗുളികകളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പ്രൊലാക്റ്റിൻ എന്ന ഹോർമോണിൻ്റെ അളവ് കൂട്ടും. പ്രൊലാക്റ്റിൻ എന്ന ഹോർമോണിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗിക ശേഷി കുറവുണ്ടാവും. അതിൻ്റെ കാരണം ഇത് ടെസ്റ്റോസ്റ്ററോണിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. എപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, മെഡിക്കൽ ഷോപ്പിൽ പോയി ഗ്യാസിനുള്ള ഗുളിക കഴിക്കുമ്പോൾ അതിനകത്ത് ഡി എന്ന് ചേർത്തിട്ടുള്ള ഏതെങ്കിലും ഗുളിക വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഗുളിക കഴിക്കാതിരിക്കുക. അത് നിരന്തരം കഴിക്കുകയാണെങ്കിൽ ലൈംഗിക ശേഷിക്കുറവിലേക്ക് പോകാറുണ്ട്. ഇനി അലർജിക്കുള്ള ഗുളികകളിലേക്ക് വരാം. സ്ഥിരമായി അലർജിയുള്ള വ്യക്തികൾ സിട്രസിൻ, ലോറാറ്റിഡിൻ, ബിനാഡ്രിൽ അങ്ങനെയുള്ള പല ഗുളികകളും നിരന്തരം കഴിക്കുന്നതായി കാണാം. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ലൈംഗിക ശേഷിക്കുറവ് കാണപ്പെടുന്നുണ്ട്. ഇതിൻ്റെ കാരണം അത് കെമിക്കലായി പ്രവർത്തിച്ച് അവിടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയ്ക്കുന്നു, ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് സൃഷ്ടിക്കുന്നതിൽ അറിയപ്പെ അറിയാതെ തന്നെ പങ്കുവഹിക്കുന്ന ഒരു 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 കൂട്ടം ഗുളികകളാണ് ഈ ലോറാറ്റിഡിൻ, സിട്രസിൻ, അതുപോലെ തന്നെ ആ ഗണത്തിൽപ്പെട്ട ആൻറ്റിഹിസ്റ്റമിനുകൾ. അടുത്തതായി മാനസിക രോഗത്തിന് കഴിക്കുന്ന ഗുളികകളാണ്. മാനസിക രോഗത്തിന് കഴിക്കുന്നതും ഡിപ്രഷൻ, ആങ്സൈറ്റി ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും വിഷാദ രോഗമൊക്കെ ഉള്ളവർ കഴിക്കുന്ന എല്ലാ ഗുളികകളും തന്നെ ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കാറുണ്ട്. വളരെ അപൂർവം മാനസിക രോഗങ്ങളൊഴിച്ച് മിക്ക മാനസിക രോഗങ്ങൾക്കും ലൈംഗിക ശേഷിക്കുറവ് അതിൻ്റെ കൂടപ്പിറപ്പാണ്. ആ കൂട്ടത്തിൽ ഈ ഗുളികകളും കൂടി പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകുന്നതായി കാണാൻ കഴിയും. ഈ ഗുളികകൾ അത്ര പെട്ടെന്ന് നിർത്താൻ കഴിയുന്നതുമല്ല. കാരണം മാനസിക രോഗമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മാനസിക രോഗത്തിനാണ് നാം ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. അപ്പോൾ അവർക്ക് ഗുളികകൾ നൽകിയേ മതിയാവുള്ളൂ. ഗുളികകൾ നൽകുന്നതോടുകൂടി അവർക്ക് ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നതായി കാണുന്നുണ്ട്. എന്നാൽ ഇന്ന് നൂതന ഗുളികകൾ, അതായത് നെക്സ്റ്റ് റീസെൻ്റായിട്ട് പല ഗുളികകളും ഈ രീതിയിലല്ലാത്തത് കണ്ടുപിടിക്കപ്പെടുന്നുണ്ട്. അതൊരു പ്രതീക്ഷ നൽകുന്ന വസ്തുതയാണ്. മാനസിക രോഗമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അസ്വസ്ഥതകൾ പല രൂപത്തിൽ വരാം. ലൈംഗികമായി ബന്ധപ്പെടുകയാണെങ്കിൽ അവരുടെ അസ്വസ്ഥതകൾ ഒരു പരിധി വരെ കുറയുകയും ചെയ്യും. എന്നിരുന്നാലും ഈ ഗുളികകൾ കഴിക്കുന്ന വഴിക്ക് അവരുടെ ലൈംഗിക ശേഷി കുറയുന്നതായി കാണപ്പെടുന്നു. അതൊരു വല്ലാത്ത ധർമ്മസങ്കടത്തിൽ എത്തപ്പെടുകയാണ് നാം ചെയ്യാറുള്ളത്. ഇനി ക്യാൻസർ രോഗത്തിനുള്ള, അതായത് അർബുദ രോഗ ചികിത്സയ്ക്കുള്ള മരുന്നുകളായ വിൻക്രിസ്റ്റിൻ, സിസ്പ്ലാറ്റിൻ മുതലായ പല മരുന്നുകളും ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കാറുണ്ട്. ക്യാൻസർ രോഗം തന്നെ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അർബുദം ബാധിച്ചു, ക്യാൻസർ ബാധിച്ചു എന്നറിയുമ്പോൾ തന്നെ അവൻ്റെ പകുതി ജീവൻ പോയിട്ടുണ്ടാവും. ആ രീതിയിലുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഗുളികകൾ കൂടി ചെല്ലുമ്പോൾ ലൈംഗിക ശേഷിക്കുറവ് വളരെയധികം കണ്ടുവരുന്നുണ്ട്. അങ്ങനെ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഗുളികകൾ നിർത്തുവാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പോരായ്മ. കാരണം ആ ഗുളിക കഴിച്ച് അവരുടെ അസുഖം മാറ്റേണ്ടതുണ്ട്. അസുഖം മാറിക്കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് ആ രീതിയിലുള്ള ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാനുള്ള ചികിത്സയിലേക്ക് വരുവാൻ കഴിയുള്ളൂ. മാത്രമല്ല, ഇത് രക്തക്കൊള്ളുകളെ, ഇത്തരം ഗുളികകൾ രക്തക്കൊള്ളുകളെയും ഞരമ്പുകളെയും ബാധിക്കുന്ന ഒന്നാണ് ക്യാൻസർ ചികിത്സയ്ക്കുള്ള ഗുളികകൾ. എന്നിരുന്നാലും ക്യാൻസർ രോഗിയെ സംബന്ധിച്ചിടത്തോളം ജീവൻ രക്ഷപ്പെടുക, അതായത് ജീവൻ നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലൈംഗിക ശേഷി അല്ല അവിടെയുള്ളത്. അതുകൊണ്ട് ആ ചികിത്സയാണ് ആദ്യം നൽകേണ്ടത്. ഇനി പാർക്കിൻസൺ രോഗം, അതായത് കൈകാല് കൈക്കൊക്കെ വിറയൽ വരിക, അത്തരമൊരു രോഗമുണ്ട്. അത് തലച്ചോറിലെ ചില കെമിക്കലുകളുടെ വ്യത്യാസം കൊണ്ടാണ് വരുന്നത്. അത്തരം ചികിത്സയ്ക്ക് നൽകുന്ന എൽഡോപ്പ മുതലായ മരുന്നുകൾ ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കാറുണ്ട്. പാർക്കിൻസൺ രോഗം തന്നെ ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കുന്ന ഒന്നാണ്. സാധാരണഗതിയിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, ശേഷിക്കുറവുണ്ടാകുന്ന വ്യക്തികൾക്ക് ടെസ്റ്റ് ചെയ്യേണ്ട ഒരു രോഗമാണ് പാർക്കിൻസൺസ് ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ പാർക്കിൻസൺ രോഗമുള്ള വ്യക്തികൾക്ക് നൽകുന്ന മരുന്നുകളായ എൽഡോപ്പ ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കുന്നതിൻ്റെ പ്രധാന കാരണം ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പാർക്കിൻസൺ രോഗമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ചികിത്സ തുടരുകയല്ലാതെ വേറെ മാർഗമില്ല. ഇന്ന് മറ്റു രീതിയിലുള്ള ഗുളികകൾ കണ്ടുപിടിക്കപ്പെട്ട് വരുന്നുണ്ട്. അത്തരം ഗുളികകൾ എത്തുന്നതോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കാമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ഇനി ഇതുകൂടാതെ അപസ്മാരത്തിനുള്ള ചില ചികിത്സ നൽകുമ്പോൾ അപസ്മാരമുള്ള രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർ സാധാരണഗതിയിൽ നല്ല രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു പോകാനുള്ള കഴിവ് അവർക്കുണ്ട്. എന്നിരുന്നാലും അതായത് ഫിനൻഡോയിൻ സോഡിയം, അതുപോലെ തന്നെ കാർബമാസെപ്പിൻ തുടങ്ങിയ ഗുളികകൾ വളരെയധികം കാലം കഴിക്കുമ്പോൾ അവർക്ക് ലൈംഗിക ശേഷിക്കുറവ് അതുവഴിക്ക് വരാറുണ്ട്. എന്നിരുന്നാലും ഒരു പരിധിവരെ മറ്റു ഗുളികകൾ വഴിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അവർക്ക് പോകാൻ കഴിയുന്നുണ്ട്. അത് ന്യൂറോളജിസ്റ്റാണ് തീരുമാനിക്കേണ്ടത് അവരുടെ ഗുളികകൾ ഏത് രൂപത്തിൽ മാറ്റി നൽകണമെന്നുള്ളത്. ഇനി ഇനി മദ്യവും മയക്കുമരുന്നും ഒക്കെ കഴിക്കുന്നവർക്ക് ഡി അഡിക്ഷൻ ചികിത്സ നൽകാറുണ്ട്. ഈ ഡി അഡിക്ഷൻ ചികിത്സ നൽകുന്ന മിക്ക വ്യക്തികൾക്കും ലൈംഗിക ശേഷിക്കുറവ് കാണപ്പെടുന്നുമുണ്ട്. ഇതിൻ്റെ കാരണം മദ്യപാനവും ലഹരിമരുന്ന് ഉപയോഗവും തന്നെ അവരുടെ ലൈംഗിക ശേഷി നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും. ഇനി ഡി അഡിക്ഷൻ കഴിഞ്ഞതിന് ശേഷം അത് മാത്രമാണ് കാരണമെന്ന് പറഞ്ഞ് അങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ ഡി അഡിക്ഷൻ ഉപയോഗിക്കുന്ന പല മരുന്നുകളും ലൈംഗിക ശേഷിക്കുറവ് സൃഷ്ടിക്കുന്നുണ്ട്. ഡൈസൾഫ്രാം പോലെയുള്ള, അതായത് മദ്യപാനം ഒഴിവാക്കുന്നതിന് വേണ്ടി നൽകുന്ന പല മരുന്നുകളും, അതായത് ഡൈസൾഫ്രാം പ്രത്യേകിച്ച് ചില വ്യക്തികളിൽ ലൈംഗിക ശേഷിക്കുറവ് സൃഷ്ടിക്കുന്നതായി കാണപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ ഹോർമോൺ ചികിത്സ, അങ്ങനെയുള്ള പല ചികിത്സകളും ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഏതെല്ലാം മരുന്നുകളാണോ കഴിക്കുന്നത് അത് ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്നതാണെങ്കിൽ ആ ഗുളികകൾ ഒന്നുകിൽ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഡോക്ടറുമായിട്ട് ചർച്ച ചെയ്ത് ഏത് രീതിയിലുള്ള പരിഹാര മാർഗമാണ് അതിന് വേണ്ടതെന്ന് തീരുമാനിക്കുകയാണ് വേണ്ടത്. അല്ല ഒറ്റയടിക്ക് ചികിത്സ നിർത്തുകയല്ല, ഒറ്റയടിക്ക് ആ രീതിയിലുള്ള ഗുളികകൾ ഉപേക്ഷിക്കുന്നത് അപകടം ക്ഷണിച്ചു വരുത്തും. ഇതുകൂടാതെ ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഗ്യാസിനും അസിഡിറ്റിക്കുമുള്ള ഗുളികകൾ നിരന്തരം വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കരുത്. അലർജിക്കുള്ള ഗുളികകൾ അങ്ങനെ നിരന്തരം വാങ്ങി കഴിക്കരുത്. ഡോക്ടറെ കണ്ട് പരിശോധന നടത്തിയതിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ് ഏറ്റവും നല്ലത്. ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന ഒരു സ്ഥാപനമാണ് I S R M. ശീഘ്രസ്ഖലനമാകട്ടെ, ശേഷിക്കുറവാകട്ടെ, താല്പര്യമില്ലായ്മയാവട്ടെ, അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്ത അവ അവസ്ഥയാകട്ടെ, ഇതിനുള്ള പരിഹാരമാർഗം ഞങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് I S R M എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ വാട്സപ്പ് വഴിക്ക് പി ഡി എഫ് ആയി ഞങ്ങൾ നിങ്ങൾക്കിത് അയച്ചു നൽകുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.